വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി കേരളം മാറിയെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ. യുഡിഎഫ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കുറ്റവിചാരണ യാത്രയുടെ സമാപന സമ്മേളനം ബൈസൺവാലിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇബ്രാഹിംകുട്ടി കല്ലാർ. വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി കേരളം മാറി. കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ നിഷ്ഠൂരമായി അവഗണിച്ചു മറ്റൊരു ഗവൺമെന്റ് ഇല്ല. ഏറ്റവും വലിയ ബൂർഷ്വാ ഗവൺമെന്റായി ഇടതുപക്ഷ ഗവൺമെന്റ് മാറിയെന്നും കെപിസിസി ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു. യുഡിഎഫ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയ്ക്കെതിരെയും ബൈസൺവാലി പഞ്ചായത്തിൽ നടത്തിയ കുറ്റവിചാരണ യാത്രയുടെ സമാപന സമ്മേളനം ബൈസൺവാലിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി കേരളം മാറി. കേരളത്തിലെ ജനങ്ങളെ ഇതേപോലെ നിഷ്ഠൂരമായി അവഗണിച്ച മറ്റൊരു ഗവൺമെന്റുകളും, അത് ഇടത് ഗവൺമെന്റ് ആവട്ടെ, വലത് ഗവൺമെന്റ് ആവട്ടെ, പി കെ വാസുദേവൻ നായരും അച്യുതമേനോനും ഇ കെ നായനാരും വി എസ് അച്യുതാനന്ദനും ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാർ ഇടത് മുന്നണിയുടെ മുഖ്യമന്ത്രിമാരായി വന്നിട്ടുണ്ട്. അവിടെ ഒന്നും കാലഘട്ടത്തിൽ കാണാത്ത ഏറ്റവും വലിയ ബൂർഷ്വാ ഗവൺമെന്റായി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് മാറി. സ്വന്തം മകൾക്കും സ്വന്തം മകനും വേണ്ടി അധികാരം പങ്കിടുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി.
യുഡിഎഫ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റി ചെയർമാൻ തോമസ് നിരവത്തുപറമ്പിൽ, കൺവീനർ സിജു ഏഴോലിക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചത്. കൊച്ചുപ്പിൽ നിന്നും ആരംഭിച്ച സമരയാത്ര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച് ബൈസൺവാലിയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റന്മാർക്ക് സ്വീകരണം നൽകി.
അലോഷി തിരുതാളിൽ തോമസ് നിരവത്ത് പറമ്പിലിനെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നു. ഷാബു കുന്നേൽ തോമസ് നിരവത്ത് പറമ്പിലിനെയും ഷിജു ഏഴോലിയെയും ഷാളണിയിച്ച് സ്വീകരിക്കുന്നു. ഐസക് മേനോലി തോമസ് നിരവത്ത് പറമ്പിലിനെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നു. ജാഥ ക്യാപ്റ്റന്മാർക്ക് ലഭിച്ച ആവേശോജ്വലമായ സ്വീകരണം.
ദേവികുളം ബ്ലോക്ക് സെക്രട്ടറി അലോഷി തിരുതാളിൽ, വി ജെ ജോസഫ്, എം എം ബേബി, ഐസക് മേനോലിക്കൽ, ബിനോയി ചെറുപുഷ്പം, ലാലി ജോർജ്, മഞ്ജു ജിൻസ, സിജു ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Bison Valley.